സർ എന്നേ റോ ത്രീ ഹൺഡ്രഡ് പ്രകാരം മുഖ്യമന്ത്രി പ്രസ്താവന നടത്തി സാർ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് സാമ്പത്തിക പ്രയാസം വരുമ്പോൾ കടക്കുണ്ടാകുമ്പോൾ ആൾക്കാർക്ക് പൈസ സമയത്തിന് കൊടുക്കാൻ കഴിയില്ല കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് പല ആൾക്കാരും ഇടപെടും ഇടപെട്ടിട്ട് പിന്നെ അവസാനം ഒരു മധ്യസ്ഥം പറയും അങ്ങനെ നമ്മുടെ ഇരുപത് ഈ മന്ത്രിമാരെ ഈ പത്തൊമ്പത് ഇരുപത് മന്ത്രിമാരുടെ ഡിമാൻഡിൽ അതൊക്കെ കഴിഞ്ഞപ്പോഴും ആ ഡിമാൻഡിൽ അവരുടെ കാര്യങ്ങളൊന്നും പറയാൻ കഴിഞ്ഞില്ല അപ്പൊ അവസാനം ഒരു മധ്യസ്ഥനായിട്ട് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി വന്നിരിക്കുകയാണ് ഞാൻ ഇതൊക്കെ ഞാൻ കൊടുക്കുന്നറി വേറെ നിങ്ങളൊന്നാലോചിച്ച് നോക്കി ആ മന്ത്രിമാർ അതാത് വകുപ്പിൽ ആ മന്ത്രിമാർക്ക് ഈ സഭയിൽ അതാത് വകുപ്പിലെ പെൻഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കണക്ക് എന്തൊരു അന്തസ്സുണ്ടായത് എന്തൊരു അന്തസ്സുണ്ടായത് ഏ വേട് മുഖ്യമന്ത്രി ത്രീ ഹൺഡ്രഡ് പ്രസ്ഥാനം ഇങ്ങളെല്ലാത്തിനും വിട്ടണ്ട ഞാൻ പറയട്ടെ പിന്നെ ഇങ്ങള് ഞാൻ ചോദിക്കട്ടെ ഇവിടെ ഇപ്പൊ പറഞ്ഞു നമ്മളെ അഹമ്മദ് ഖാ ഇപ്പം നമ്മുടെ മെമ്പർ അദ്ദേഹം പറഞ്ഞു ഇവിടെ ലീഗ് ഞങ്ങളെ കോഴിക്കോടും ഭാഷയാണ് ഞാൻ തന്നെയാണ് പറഞ്ഞത് കോഴിക്കോടും ഭാഷയാണെങ്കിൽ എല്ലായിടത്തും ചെലിയും കായ്താണ് എല്ലായിടത്തും കോഴിക്കോട്ട് ഓരോരുത്തും ഇളമരം ഓരോരുത്തും കോയിൽക്കാട്ട് കെതിമു ഓരോടത്തും പോയിക്കാട്ട് കെക്കാ അതെ എഴുതരുത് അതേ എനിക്ക് പറയാനുള്ളൂ അല്ലാതെ പറയണ്ട ആ പിന്നെ സർ ഞാൻ ചോദിക്കണം സർ സി പി എം എന്ത് പറ്റി നിങ്ങളുടെ പാർട്ടി ബി ജെ പിന്ന ഒരാള് ആ ബി ജെ പിന്ന് ഒരു ക്രിമിനൽ ക്രിമിനൽ ജയിലിൽ നിന്ന് വന്നപ്പോൾ എന്തിനാ നമ്മളെ ആരോഗ്യമന്ത്രി പോയി കണ്ട സ്വീകരിക്കണേ ഇങ്ങനെ എല്ലാ കേസും കോമ്പ്രമൈസ് ചെയ്യണത് നിങ്ങളെ പാർട്ടി കാരണം ഇങ്ങളൊരാളെ ഈ സി പി എം പോലെ ഒരു പാർട്ടിക്ക് ക്രിമിനൽ വന്നിട്ട് ആ ക്രിമിനലിനെ സ്വീകരിച്ച് അതിന് ജയിൽ വിളിക്കേണ്ട ഒരു ഗതികേട് ഇങ്ങക്ക് സങ്കലാണ് എനിക്ക് പിന്നെ സർ ഈ നാട്ടിലെന്തൊക്കെ നിയമം തിരുവാൻപാടിയിൽ ഇവിടെ ഞാൻ എല്ലാവരും പ്രസംഗിച്ചല്ലോ തിരുവാമ്പാടിയിൽ കെ എസ് ഓഫീസ് ഒരാൾ ആക്രമിച്ചു അതിന് വാപ്പാന്റെ പേരില് ും അങ്ങനെയാണെങ്കിൽ ഇങ്ങളൊക്കെ ചെയ്തതിന് നിങ്ങളെ വാപ്പ നിങ്ങളെ മക്കളൊക്കെ ചെയ്താൽ നിങ്ങളൊക്കെ അച്ഛന്മാര് ഒക്കെ വാപ്പാരിക്ക് പേരിൽ എത്ര കേസുകൾ എടുക്കേണ്ടി വരും എത്ര ഞാൻ ചെയ്തേ മെഡിക്കൽ കോളേജില് മകൻ ചെയ്ത ആക്രമണത്തിന് വാപ്പാർക്ക് ചികിത്സ കൊടുക്കാക്കും നിങ്ങൾ മകൻ ചെയ്ത ആക്രമണത്തിന് റേഷൻ കാർഡ് റേഷൻ കാർഡ് ആക്രമിച്ചാൽ അവിടെ പോയി കാണും പിന്നെ റേഷൻ ഹാബിന് ഒരു അരി കൊടുക്കാക്കും ഏത് കാട്ടും ഈ പോക്ക് നിങ്ങളത് മനസ്സിലാക്കട്ടെ പിന്നെ എസ് എഫ് ഐ നിങ്ങളെ നന്നാക്കിയാൽ മതി ഇവിടെ രമ പറഞ്ഞല്ലോ ഞാൻ എസ് എഫ് ഐ ആയിട്ട് അഭിമാനം കൊടുത്തു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു ആ കാലഘട്ടങ്ങൾ കളഞ്ഞു കളിച്ചു കോൺഗ്രസ് വലിയ ആയിരുന്നു ഇങ്ങള് വന്നു ഇപ്പൊ എന്താ കൗണ്ട് കൗണ്ട് ഡൗൺ ഡൗൺ എവിടുക്ക് രണ്ടൊന്നാ അതെങ്ങനെയാ എവിടെ തുടങ്ങിയ മനസ്സിലാക്കണം പരിയാരം മെഡിക്കൽ കോളേജ് നേഴ്സിംഗ് കോളേജ് കാലഘട്ട യൂണിവേഴ്സിറ്റി തിരുവനന്തപുരത്ത് എവിടെ എന്ത് പറ്റിയ ആരോപിക്കണം ആദ്യൊക്കെ ക്യാമ്പസിൽ എസ് എഫ് ഐ നമുക്ക് ആദ്യം സ്വാഗതം ഇപ്പൊ കോളേജിലെ കുട്ടികളാണ് മൈഗ്രേറ്റ് പോവാളികളില്ല ഇപ്പൊ കോളേജിൽ എന്താ ഇവിടെ ഇല്ല അതുകൊണ്ട് കോളേജിലേക്ക് സ്വാഗതം അവരുടെ ആൾ മനസ്സിലാക്കട്ടെ നിങ്ങളൊക്കെ പറഞ്ഞു പിന്നെ എനിക്ക് ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ ആ നാല് വർഷ ഡിഗ്രി എന്തെങ്കിലും പഠിച്ചോ എന്താണത് പെട്ടെന്ന് നടപ്പിലാക്കാൻ എന്താണ് അതിന്റെ ഉദ്ദേശം ഏതെങ്കിലും ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഒരു പോസ്റ്റ് ജോലി ഭാരം അധികമായി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്തെങ്കിലും പഠിച്ചോ മൂന്ന് വർഷം കൊണ്ട് പഠിച്ച കാര്യം നാല് വർഷം കൊണ്ട് പഠിക്കാം എന്നിട്ട് മാത്രമാണ് നിങ്ങളതിൽ കണ്ടത് നിങ്ങളതിനെ പറ്റിയൊന്നും പഠിച്ചില്ല പാർട്ടി പോയി ചർച്ച ചെയ്തോളൂ ഞാൻ ഈ പറഞ്ഞ കാര്യം ഇവരെ എല്ലാ അവസ്ഥയും കാണുമ്പോൾ എനിക്ക് സെറ ഒരു കാര്യം സ്പീക്കർ നിങ്ങളും കൂടി കേൾക്കണം നിങ്ങൾ നല്ല വായിക്കുന്ന സർ

എന്നാൽ നേതാക്കന്മാരുടെ സംസാരത്തിൽ ഉടൻ നീളും ബാബു കേൾക്കണം കോപ്പറേറ്റുകളെ എങ്ങനെ ആകർഷിക്കാം സ്വകാര്യ മൂലധനം എങ്ങനെ ഇറക്കാം ഇന്നിത്താ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പദ്ധതികളാണ് സർ ഇവരെ ചർച്ച ഇത് കേട്ടിട്ട് സർ ഡ്രൈവർക്ക് ആലി അവ ഡ്രൈവർ ഒരു പ്രത്യേക പോയിന്റിൽ എത്തിയപ്പോഴും വണ്ടി നിർത്തിയിട്ട് പിന്നോട് ചോദിച്ചു ഇടത്തോട്ട് പോണോ വലത്തോട്ട് പോണോ അപ്പൊ സർ ഇങ്ങ് എന്ത് പറഞ്ഞു അറിയോ സിഗ്നൽ എടത്തോട്ടുക ോട്ടേക്ക് പോവുക എന്ന് പറയുന്നത് അങ്ങനെയാണ് നിങ്ങളെ പ്രസംഗം പ്രവൃത്തി വേറെ അതാണ് ഇങ്ങനെ മനസ്സിലാക്കണേ എന്താണ് നിങ്ങൾക്ക് സെൻസ് ഇല്ല പെട്ടെന്ന് ക്യാപ്ചർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങോട് പറഞ്ഞാൽ നിങ്ങൾ ഓരോ കാര്യങ്ങളും പറയും പിന്നെ നിങ്ങൾ ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട പിണറായി ആരാണെന്ന് കടകമ്പള്ളി പറഞ്ഞു ഞങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് ഈ കുട്ടികളെ ഈ സി പി ഐക്കാരെ ഓരോ ബോധ്യപ്പെടുത്തി ആ ആരാൾ ഒക്കെ ഏകാധിപത്യ പറഞ്ഞു ഒരു മനുഷ്യന്റെ കയ്യിൽ മാത്രം ആണ് നിൽക്കുന്നത് കൃതണം ഞാൻ ചോദിക്കട്ടെ മാതാപുരത്തെ സി പി എം നേതാവ് പറയുന്നു ബിനോയ് വിശ്വന്റെ കൈകും പറഞ്ഞു പറഞ്ഞു പിന്നെ ഇങ്ങള് സി പി ഐ ഇങ്ങനെ കാര്യം മനസ്സിലാക്കണം തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ തൊള്ളായിരത്തിഅമ്പത് വരെ കേരളത്തിൽ അന്തസ് ഉണ്ടായിരുന്നു ഞങ്ങൾ കൂടിയായിരുന്നു ഞാൻ എൺപത് കഴിഞ്ഞതിന് ശേഷം സ്ഥിതി എന്താ നിങ്ങളുടെ സ്ഥിതി എന്താ നിങ്ങളെ ചവിട്ടും കുത്തും ഒക്കെ അല്ലെ എന്തെങ്കിലും ഒരു നേട്ടം നിങ്ങൾക്ക് ഇങ്ങനെ കിടക്കണ്ട ഐറ്റങ്ങൾ ഉണ്ടായിരുന്നു അവരെ മുഖ്യമന്ത്രി സ്ഥാനത്ത് അചിച്ചുകൊണ്ടാണ് കൂടിയായിട്ട് വന്നത് ആ ഞാനറിയാം പല ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം ഏഹ് ആ ബിനോശ്വരെ രാഹുൽ ഗാന്ധി അതിന് മുമ്പ് ഇനി പറയണ്ട ടീച്ചർക്കൊക്കെ എല്ലാവരും ടീച്ചർ അമ്മ അത്യാവശ്യം ടീച്ചർക്ക് ഒരു ഗ്ലാമർ ഉണ്ടെന്നൊക്കെ വിചാരിച്ചു സ്ഥാനാർത്ഥിയൊക്കെ ആക്കി സർ ടീച്ചർ അസംബ്ലി പ്രസംഗിക്കാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് കൊടുത്തിരുന്നു കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞ അന്ന് സഭ സ്തംഭിച്ചു ഈ കേന്ദ്ര കമ്മിറ്റി കഴിഞ്ഞു വന്നപ്പോ ടീച്ചർക്ക് പതിമൂന്ന് മിനിറ്റ് നിങ്ങൾ ജലീലിന് കേന്ദ്ര കമ്മിറ്റി എണ്ണത്തിന് പതിനഞ്ച് നിങ്ങൾക്ക് നിങ്ങൾ പാർട്ടി പോണത് ആ നിങ്ങൾ രാഹുൽ നിങ്ങളൊന്ന് ഇപ്പൊ ജലീലിന്റെ പ്രസംഗം നമ്മളെ അഹമ്മദാബാദ് പ്രസംഗം

അവർ ഇന്നലെ പറഞ്ഞു നമ്മളെ യൂത്ത് ലീഗില് ഞങ്ങളെ എം എസ് എഫ് ഒരാൾ ചവിട്ടിക്കുന്നു സർ ഞാൻ ചോദിക്കട്ടെ ഇങ്ങള് ഭരിക്കുന്ന ഒരു സെക്രട്ടറി ആയിരുന്ന ശങ്കരപ്പണിക്കറല്ലേ അന്നത്തെ ബി പി കേസ് ഉണ്ടായിട്ട് അന്നത്തെ കൈരളി ചാനലും അന്നത്തെ ഇങ്ങനെ ഗവൺമെന്റും ഈ ശങ്കരപ്പണിക്കറും ഒക്കെ എന്താ പറഞ്ഞത് യൂത്ത് ലീഗാർ ചവിട്ടിക്കുന്നു ഈ ആ കേസിലെ വന്നപ്പോ ഞാൻ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിന്റെ എവിഡൻസ് ആണ് ഇതൊക്കെ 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 പോയി റിപ്പോർട്ട് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കണം അത്യാവശ്യം ഇംഗ്ലീഷ് അടിയാലോ കേട്ടോ അത്യാവശ്യം ആ റിപ്പോർട്ടിലെ കണ്ടന്റ് വായിക്കണം അത് ഒരു മരണപ്പെട്ടാണ് അതന്നെ അദ്ദേഹത്തിന്റെ അയൽവാസി അദ്ദേഹത്തിന്റെ കൂടെ ആ സർ ും കേസ് അന്നത്തെ ഇങ്ങനെ മതമില്ലാത്ത ജീവനൊരു പാഠപുസ്തകം അതിൽ നിന്ന് തടി കുരാൻ വേണ്ടി ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആൾക്കാരുടെ കേസ് ഇല്ലാത്തൊരു കേസ് അന്നത്തെ ഇങ്ങടെ കാലത്ത് മതമില്ലാത്ത ജീവനൊരു പാഠപുസ്തകം അതിന് നിങ്ങൾക്ക് തടി കുരാൻ വേണ്ടി ആ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ആൾക്കാർ പേരിൽ കള്ള കേസ് ഉണ്ടാക്കി കോടതി പോലെ അപ്പൊ അത് പറയണ്ട അത് പത്ത് കഴിഞ്ഞു അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാം സർ ഇവിടെ ധനകാര്യ മന്ത്രിയോട് പറയുന്നത് ധനകാര്യ മന്ത്രി നോക്കി നമുക്ക് ഒരു സർ ഇങ്ങനൊരു പ്രോഗ്രസ് ഇത് രണ്ട് പുസ്തകങ്ങൾ അടിച്ചിട്ടുണ്ട് ഞാൻ സാറേ നോക്കുമ്പോഴും അക്കൗണ്ടന്റ് ജനറലിന്റെ ഏറ്റവും പുതിയ കണക്ക് പ്രകാരം സംസ്ഥാനം ധന ദൃഢീകരണത്തിന്റെ പാതയിലാണ് ഇരുപത്തിനാല് അവസാനങ്ങൾ പറയുന്നു പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം പറഞ്ഞു പിന്നെ ഈ പൈസ ഒക്കെ അവിടെ പോയി നിങ്ങളെ ഞമ്മക്ക് തരുന്നത് വായിക്കാൻ ഞാൻ നിങ്ങളൊരു കാലും നിങ്ങളൊക്കെ റൂമിൽ വെച്ചൊക്കെ വായിച്ച് പഠിക്കും ഞാൻ പറയും കാര്യങ്ങള് അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഇങ്ങള് നന്നാണ് പക്ഷെ നിങ്ങൾ കോൺഗ്രസ് രാഹുൽ ഗാന്ധി അവസാനത്തെ അത്താണി രാഹുൽ ഗാന്ധി അല്ലാതെ ഒരു മനുഷ്യല കോൺഗ്രസ് അതുകൊണ്ട് അത് നിങ്ങളുടെ നിലനിൽപ്പും അദ്ദേഹത്തിന്റെ പോരാട്ടം ഞാൻ നിങ്ങൾ തകർന്ന് കോൺഗ്രസുമായിട്ടല്ല സഖ്യം ചെയ്യുന്നത് അതിജീവനത്തിന് വേണ്ടി അപ്പൊ അതൊക്കെ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമയക്കുറവ് ഈ തരാമലെതിർത്ത